അക്കിക്കാവ് ജംഗ്ഷനിൽ റോഡിൽ മെറ്റൽ ചോർന്നു കിടക്കുന്നത് അപകട ഭീഷണിയാകുന്നു. അമിത ലോഡ് കയറ്റിപ്പോകുന്ന ടോറസ് ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങളിൽ നിന്നും പൊടിയോട് കൂടിയുള്ള ചെറിയ മെറ്റൽ റോഡിലേക്ക് ചോർന്നു വീണാണ് അക്കിക്കാവ് ജംഗ്ഷൻ റോഡ് അപകടക്കെണിയാകുന്നത്. കഴിഞ്ഞ ദിവസം ഇതുവഴി വന്ന ലോറിയിൽ നിന്നാണ് ഇത്തരത്തിൽ മെറ്റലുകൾ വീണ് റോഡിൽ പരന്നൊഴുകിയത്. നാലും കൂടിയ ജംഗ്ഷനായതിനാൽ മേഖലയിൽ അപകടങ്ങൾ പതിവായിരിക്കുകയാണ്. ശനിയാഴ്ച മാത്രം മൂന്നോളം ബൈക്കുകളാണ് റോഡിലെ മെറ്റലിൽ തെന്നി വീണ് അപകടമുണ്ടായത്. മെറ്റൽ പിന്നീട് അക്കിക്കാവ് ജംഗ്ഷനിലെ ഓട്ടോ ഡ്രൈവർമാർ എത്തി ഭാഗികമായി നീക്കം ചെയ്തെങ്കിലും മേഖലയിലെ അപകടങ്ങൾ ഒഴിവായിട്ടില്ല. പെരുമ്പിലാവ്, ആൽത്തറ, മണിയറക്കോട് മേഖലയിലെ ക്രഷറുകളിൽ നിന്നും വരുന്ന ലോറികളിലാണ് സുരക്ഷിതമല്ലാതെ കരിങ്കൽ, മെറ്റൽ, ക്വാറിപ്പൊടി മുതലായ സാധനങ്ങൾ ലോഡ് കണക്കിന് കയറ്റിക്കൊണ്ടുപോകുന്നത്. ചില ലോറികൾ മണ്ണിന് മുകളിൽ ഷീറ്റ് പോലും ഇടാതെ നടത്തുന്ന പാച്ചിൽ പുറകിൽ വരുന്ന യാത്രക്കാർക്ക് പലപ്പോഴും ഭീഷണിയാണ്. ഇത്തരം ലോറി ഉടമകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. CCTV news, Perumpilavu.